ലോകത്ത് സാധാരണക്കാർക്ക് പോലും വാങ്ങി ഉപയോഗിക്കാൻ പറ്റുന്ന വിലയിൽ ഏറ്റവും അധികം മരുന്നുകൾ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. ലോകത്തെ വികസിത രാഷ്ട്രങ്ങൾ പോലും അവശ്യ മരുന്നുകളുടെ ആവശ്യങ്ങൾക്കുൾപ്പെടെ ഇന്ത്യയാണ് ആശ്രയിക്കുന്നത്, പ്രത്യേകിച്ച് അമേരിക്ക. ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പുതിയ ഉത്തരവ് വന്നിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ ഒന്നാം തീയതി മുതൽ, അതായത് അടുത്ത മാസം മുതൽ ട്രംപ് നൂറ് ശതമാനം താരിഫ് ഫാർമസ്യൂട്ടിക്കൽ ഉൽപ്പന്നങ്ങളുടെ മേൽ ചുമത്താൻ പോവാണ്. അതായത് അമേരിക്കയിലല്ലാതെ ഉൽപ്പാദിപ്പിക്കുന്ന ഏതൊരു ഫാർമസ്യൂട്ടിക്കൽ പ്രോഡക്റ്റും, അത് പാറ്റന്റിന്റെ അടിസ്ഥാനത്തിലാണെങ്കിലും ശരി, അത് ബ്രാൻഡ് ചെയ്ത് വരുന്നതാണെങ്കിലും വേറെ ഏത് രാജ്യത്ത് നിന്ന് അമേരിക്കയിലേക്ക് വന്നാലും അതിനുമേൽ നൂറ് ശതമാനം താരിഫ് ചുമത്താനാണ് ഇപ്പോൾ ട്രംപ് ആലോചിക്കുന്നത് എന്ന് അദ്ദേഹം തന്നെ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. അതായത് ഇനി മുതൽ അമേരിക്കക്കാര് അമേരിക്കയിൽ തന്നെ മരുന്ന് കമ്പനികൾ ഉൽപ്പാദിപ്പിക്കുന്ന മരുന്നുകൾ ഉപയോഗിച്ചാൽ മതിയെന്നാണ് റിപ്പബ്ലിക്കൻ ലീഡർ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു നീക്കമായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുക. കാരണം ഇന്ത്യൻ കമ്പനികളാണ് ഏറ്റവും കൂടുതൽ അമേരിക്കയിലേക്ക് മരുന്നുകൾ കയറ്റുമതി ചെയ്യുന്നത്. ചൈനയും മരുന്ന് ധാരാളമായിട്ട് അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഇന്ത്യ, ചൈന ഉൾപ്പെടെയുള്ള നിരവധി രാജ്യങ്ങളുടെ കയറ്റുമതിയെ ബാധിക്കുന്ന ഒരു വിഷയം തന്നെയാണ്. എല്ലാത്തരം ഉൽപ്പന്നങ്ങളുടെ മേലും ഹെവി ആയിട്ടുള്ള താരിഫ് ചുമത്തുന്നത് ട്രംപ് തുടരുകയാണ്. കിച്ചൺ ക്യാബിനറ്റ് പോലുള്ള സാധനങ്ങളുടെയൊക്കെ മേൽ അൻപത് ശതമാനമാണ് താരിഫ് ചുമത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ബാത്റൂമിലും മറ്റുമൊക്കെ ഉപയോഗിക്കുന്ന ഫിറ്റിംഗ്സ് ഉണ്ടല്ലോ, അതിന്റെ മേലെ ഏകദേശം അൻപത് ശതമാനം താരിഫ്. ഫർണിച്ചറുകളുണ്ടല്ലോ, ഈ ഫർണിച്ചറുകളുടെ മേൽ ഇരുപത്തഞ്ച് ശതമാനം താരിഫ്. അങ്ങനെ തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം താരിഫ് ചുമത്തിക്കൊണ്ട് ഈ താരിഫിൽ നിന്ന് കിട്ടുന്ന പണം ഉപയോഗിച്ച് സാമ്പത്തിക തകർച്ചയിൽ നിന്ന് അമേരിക്കയെ രക്ഷപ്പെടുത്താൻ കഴിയുമെന്നാണ് ട്രംപ് കണക്കുകൂട്ടുന്നത്. പക്ഷേ ഇതൊരു കടുത്ത മണ്ടൻ ആശയമാണെന്ന് മാത്രമല്ല, അമേരിക്കക്കാരെ ഇത് തകർത്ത് തരിപ്പണമാക്കും. ഒറ്റ നോട്ടത്തിൽ ഭയങ്കരമായ ഇമ്പാക്റ്റ് ചിലപ്പോൾ അമേരിക്കയിൽ ഇത് ഉണ്ടാക്കില്ല. പക്ഷെ പടിപ്പടിയായിട്ട് അമേരിക്കൻ വിപണി മറ്റ് രാജ്യങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അമേരിക്കൻ വിപണിയിലേക്ക് കയറ്റുമതി ചെയ്യാൻ കഴിയാതെ വന്നാൽ രാജ്യങ്ങൾ എന്ത് ചെയ്യും? വേറെ സ്ഥലങ്ങളിലേക്ക് പോകും. കാരണം ട്രംപ് വിചാരിച്ചു വെക്കുന്നത് അമേരിക്കക്കാരുടെ കയ്യിലെ പൈസയുള്ളൂ, അമേരിക്ക ഇല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങൾ കുത്തുവാള എടുക്കുമെന്നൊക്കെയാണ്. അമേരിക്കയുടെ ഒരു സഹായമില്ലാതെ ഉത്തര കൊറിയ കഴിഞ്ഞ പതിറ്റാണ്ടുകളായിട്ട് നിലനിൽക്കുന്നുണ്ട്. ഇപ്പൊ അമേരിക്കയുടെ സഹായമില്ലാതെ റഷ്യ നിലനിൽക്കുന്നുണ്ട്. പല രാജ്യങ്ങളും യു എസുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത രാജ്യങ്ങളൊക്കെ ലോകത്തുണ്ട്. മനുഷ്യന്മാർ ആഹാരം കഴിച്ച് ജീവിക്കുന്നുണ്ട്. അപ്പൊ ട്രംപിന്റെ ഈ നടപടി എങ്ങനെയാണ് അമേരിക്കക്കാരെ ബാധിക്കുക എന്ന് നമുക്ക് നോക്കാം. അമേരിക്കക്കാരനായിട്ടുള്ള ഒരാൾക്ക് ഒരു അസുഖം വന്നു. ആ അസുഖത്തിന് ഡോക്ടർ അദ്ദേഹത്തിന്റെ അടുത്ത് പറഞ്ഞു, ഒരു മാസം ഇത്രയും മരുന്നുകൾ നിങ്ങൾ കഴിക്കണമെന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹത്തിന് ഒരു മാസത്തെ മരുന്ന് വാങ്ങാനായിട്ട് കഴിഞ്ഞ മാസം ആ അമേരിക്കക്കാരൻ ഈ മരുന്ന് വാങ്ങാനായിട്ട് ചിലവാക്കിയത് നൂറ് ഡോളറാണ്. അദ്ദേഹം മരുന്ന് വാങ്ങി. അപ്പോൾ സെപ്റ്റംബർ മുപ്പതാം തീയതി അന്ന് വീണ്ടും പോയി ഡോക്ടറെ കണ്ടു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഒരു മാസം കൂടി ഈ മരുന്ന് നിങ്ങൾ കണ്ടിന്യൂ ചെയ്യണം, എങ്കിൽ മാത്രമേ പൂർണ്ണമായിട്ടും ഈ അസുഖമൊക്കെ മാറൂ മോനെ എന്ന് പറയുന്നു. അങ്ങനെ അദ്ദേഹം ഓക്കെ ഡോക്ടർ പറഞ്ഞ അനുസരിച്ച് വീണ്ടും മരുന്ന് വാങ്ങാനായിട്ട് പോവാണ്. അദ്ദേഹം പക്ഷെ പോകുന്നത് രണ്ടു ദിവസം കഴിഞ്ഞ് ഒക്ടോബർ രണ്ടാം തീയതി അന്നാണ് പോകുന്നത്. അപ്പോൾ medical store, same medical store, same ആൾ തന്നെ അവിടെ നിന്ന് മരുന്നെടുത്ത് കൊടുക്കുകയാണ്. പക്ഷെ ബില്ല് കണ്ടപ്പോൾ ഇദ്ദേഹം ആ ബില്ല് കണ്ട് ഞെട്ടി ബോധം കെട്ട് അവിടെ വീണ് മരിച്ചുപോയി.
സത്യമാണ്, ഇങ്ങനെയാണ് സംഭവിക്കാൻ പോകുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറ് ഡോളറിന് അദ്ദേഹം വാങ്ങിക്കൊണ്ടിരുന്ന മരുന്നിന് ഒക്ടോബർ ഒന്നാം തീയതി കഴിഞ്ഞാൽ അദ്ദേഹം ഇരുന്നൂറ് ഡോളർ കൊടുക്കേണ്ടി വരും. കാരണം നൂറ് ശതമാനം നികുതിയാണ്. ഈ പ്രധാനപ്പെട്ട അമേരിക്കക്കാരൊക്കെ ആശ്രയിക്കുന്നത് ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്ന് വരുന്ന വില കുറഞ്ഞ മരുന്നുകളാണ്. കാരണം അമേരിക്കൻ കമ്പനികൾ അവിടെ ഉൽപ്പാദിപ്പിക്കുന്ന മരുന്നുകളൊക്കെ വളരെ വില കൂടിയ മരുന്നുകളാണ്. ഈവൻ ഈ അമേരിക്കൻ കമ്പനികൾ പോലും ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്ന് മരുന്നുകൾ വാങ്ങിച്ചിട്ടാണ് അവിടെ സെയിൽ ചെയ്യുന്നത്. സോ കാരണം അമേരിക്കയിൽ പ്രൊഡക്ഷൻ കോസ്റ്റ് കൂടുതലാണല്ലോ. ഇവിടെ മെയിൻ പ്രശ്നം എന്ന് വെച്ചാൽ ഇന്ത്യ പോലുള്ള രാജ്യങ്ങളിൽ കമ്പനികൾക്ക് പ്രൊഡക്ഷൻ കോസ്റ്റ് കുറച്ച് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. ചൈനയിലൊക്കെ. അമേരിക്കയിൽ അത് പറ്റില്ല. അവിടെ മിനിമം ഒരു മണിക്കൂറിലെ വേതനം എന്ന് പറയുന്നത് ഒരു ദിവസത്തെ ഇന്ത്യക്കാരന്റെ വേതനത്തോളം വരും. അപ്പൊ അത്രയും ഉയർന്ന വേതനമാണ് അവിടെ കൊടുക്കേണ്ടി വരുന്നത്. ആത്യന്തികമായി ട്രംപിന്റെ ഈ തീരുമാനം അമേരിക്കക്കാരെ തന്നെയാണ് ബാധിക്കുക. മരുന്ന് വാങ്ങാൻ പോലും കാശില്ലാത്ത അവസ്ഥയിലേക്ക് അമേരിക്കക്കാരെത്തും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ മനുഷ്യര് മരിച്ചു വീഴുന്ന സ്ഥിതി ഉണ്ടാവും. കാരണം അവിടെ ചികിത്സാ ചെലവ് കൂടും. ഇത് മരുന്നുകളെ മാത്രമല്ല, ഒരുപക്ഷെ ഉപകരണങ്ങൾ ഉൾപ്പെടെ ഹോസ്പിറ്റൽസിലും മറ്റുമൊക്കെ ആവശ്യമായി വരുന്ന ഉപകരണങ്ങൾ ഉൾപ്പെടെയുള്ള ഇറക്കുമതിയെ ബാധിക്കുന്ന വിഷയമാണ്. ചുരുക്കി പറഞ്ഞാൽ ട്രംപിന്റെ ഈ പ്രവൃത്തി അമേരിക്കക്കാരെ കൊന്നു തള്ളുന്ന പ്രവൃത്തിയാണ്. സ്വയം ട്രംപ് ഇരിക്കുന്ന കൊമ്പാണ് മുറിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ വിപണിയെ ബാധിക്കുമെന്ന കാര്യത്തിൽ നമുക്കൊന്നും ഒരു തർക്കവുമില്ല. കാരണം നമ്മുടെ വലിയ രീതിയിലുള്ള എക്സ്പോർട്ടാണ് മെഡിസിൻസിന്റെ കാര്യത്തിൽ ലോകത്ത് നടക്കുന്നത്. പ്രത്യേകിച്ച് യു എസിലോട്ട് ഇവിടെ നിന്ന് ഒരുപാട് ഫാർമസ്യൂട്ടിക്കൽ പ്രോഡക്റ്റുകൾ എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിന്റെ മേല് ഇപ്പൊ ഇന്ത്യയുടെ മാത്രമല്ല എല്ലാത്തരം എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എല്ലാ രാജ്യങ്ങളിൽ നിന്നും അങ്ങോട്ട് പോകുന്ന ഇത്തരം ഫാർമസ്യൂട്ടിക്കൽ പ്രോഡക്റ്റുകളുടെ മേൽ ഇവർ നൂറ് ശതമാനം താരിഫ് ചുമത്തി കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ട്രംപിന് തലയ്ക്ക് എന്തോ കുഴപ്പമുണ്ട്. ഉള്ള കാര്യം പറയാമല്ലോ, അയാൾക്ക് അയാളെ വല്ല മാനസികാരോഗ്യ കേന്ദ്രത്തിലും കൊണ്ടുവരണം. അയാൾ ഒട്ടും പ്രാപ്തനല്ല അമേരിക്ക ഭരിക്കാനായിട്ട്. ആ രാജ്യത്തിനെ കുട്ടിച്ചോറാക്കാനായിട്ട് എനിക്ക് തോന്നുന്നു സാത്താ മോളിൽ നിന്ന് കെട്ടിയിറക്കിയതാണ്. അതോ അതോ ഇനി പലരും പറയുന്ന പോലെ റഷ്യയുടെ വല്ല ചാരനുമാണോ എന്ന് പോലും എനിക്കറിയത്തില്ല. ഇങ്ങനെയൊക്കെ ഒരു തീരുമാനം എടുക്കാൻ പറ്റുമോ ഒരു ഭരണാധികാരിക്ക് പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കാതെ? അതോ ഇയാൾ വല്ല മയക്കുമരുന്നോ കഞ്ചാവോ ഒക്കെ വലിച്ചു കയറ്റിയിട്ടാണെന്ന് തോന്നുന്നു ഇങ്ങനെയുള്ള പ്രഖ്യാപനങ്ങളൊക്കെ നടത്തുന്നത്. നേരെ ട്രൂത്ത് സോഷ്യലിൽ പോകും, മയക്കുമരുന്ന് അടിച്ചുകൊണ്ട് ട്രൂത്ത് സോഷ്യലിൽ പോയിട്ട് വായി തോന്നി എഴുതിയിടും. ഇനിയിപ്പോ സെപ്റ്റംബർ ഇരുപത്തെട്ടാം തീയതി അന്നാവുമ്പോൾ അയാൾ പറയും, ആ ഞാൻ തൽക്കാലം അത് നീട്ടി വെച്ചിരിക്കുകയാണ്, അടുത്തൊരു മാസം കൂടെ കഴിഞ്ഞ് നടപ്പിലാക്കുമെന്ന്. ഇതൊക്കെയാണ് ഈ ട്രംപ്. ഒരു വിലയും നിലയും ഇല്ലാത്ത, പത്ത് പൈസയുടെ വിവരമില്ലാത്ത ഒരു മണുകൊണാഞ്ചനാണ് ഈ പറയുന്ന അമേരിക്കൻ പ്രസിഡന്റ്. അമേരിക്കയുടെ ചരിത്രത്തിൽ തന്നെ ഇത്രയും ഒരു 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 പൊട്ടറ്റോ പ്രസിഡന്റായിട്ട് വന്നിട്ടില്ല. കഷ്ടം, ആ ജനങ്ങളുടെ വിധി എന്നല്ലാതെ എന്ത് പറയാൻ. ഇതിൽ കുറെ കോമരങ്ങളുണ്ട് അവിടെ. ട്രംപ് എന്ത് പറഞ്ഞാലും ആ ഇതാണ് അമേരിക്ക ഗ്രേറ്റ് ആക്കുന്നതെന്നാണ് അവർ വിചാരിച്ചു വെച്ചിരിക്കുന്നത്. പക്ഷെ അവരുടെ വിചാരം ട്രംപ് അമേരിക്ക ഗ്രേറ്റ് ആക്കുകയാണെന്നാണ്. ട്രംപ് ആക്ച്വലി ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും മൂപ്പര് പറയും, ഇതാ കണ്ടോ ഇങ്ങനെയാണ് ഞാൻ അമേരിക്ക ഗ്രേറ്റ് ആക്കാൻ പോകുന്നതെന്ന് പറഞ്ഞുകൊണ്ടാണ് ചെയ്യുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ ഇത് അമേരിക്കയെ ഗ്രേറ്റ് ആക്കുകയല്ല, മറിച്ച് അമേരിക്കയെ മുച്ചൂടും മുടിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ മരപ്പൊട്ടനെന്ന് ഇവർക്കാർക്കും മനസ്സിലാവുന്നില്ല. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.